ഹലോ, ഞാൻ ബസ് പോവാണ്.
ആരുടെ birthday ക്ക് പോണ്?
മുത്തുമാരുടെ
മുത്യമാമയുടെ അല്ല, മുത്യമാമയുടെ വീട്ടിലെ അച്ചാച്ചന്റെ birthday ക്ക്.
മുത്തുമാരുടെ വീട്ടിൽ അച്ചാച്ചന്റെ birthday ക്ക്.
ഹലോ, thanu ഇന്നതേ നല്ല ഉടുപ്പൊക്കെ ഇട്ടിട്ട് ഒരു സ്ഥലത്തേക്ക് പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. വേറെ എങ്ങോട്ടുമല്ല, തനുവിന്റെ അച്ഛമ്മയുടെ പാപ്പന്റെ 75-ാമത്തെ birthday ആണ് കേട്ടോ ഇന്ന്. അപ്പം ഞങ്ങളെല്ലാവരും ആ ഒരു പരിപാടിക്ക് പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ഇതാ പാപ്പന്റെ വീട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ബലൂണൊക്കെ വെച്ചിട്ട് ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. thanu ഇവിടെ എത്തിയത് നേരെ അകത്തേക്ക് കയറിപ്പോയി. അങ്ങനെ ഇപ്പോൾ ഇതാ എല്ലാവരും വീർപ്പിച്ചിട്ടുള്ള ബലൂൺ വെച്ച് കളിക്കുമ്പോൾ തനുവിന് വീർപ്പിക്കാത്ത ബലൂൺ മതിയെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തനുവിന് തന്നെ അത് ഊതി വീർപ്പിക്കാനായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഇതാ thanu വീർപ്പിക്കുമ്പോൾ കുറേശ്ശെ വീർക്കുന്നുണ്ടെന്ന് പറഞ്ഞ് നല്ല സന്തോഷത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ കേക്ക് കട്ട് ചെയ്യാനായിട്ട് കേക്കും മിഠായിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ thanu അത് നോക്കി വെള്ളം ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കേക്ക് കട്ട് ചെയ്യാതെ ഒരെണ്ണം പോലും എടുക്കരുതെന്നും പറഞ്ഞ് അതനുസരിച്ച് നല്ല കുട്ടിയായിട്ട് നിൽക്കുന്നുണ്ട് thanu.
Happy birthday to you. Happy birthday to you. Happy birthday. Happy birthday to you.
അങ്ങനെ ഇപ്പോൾ കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞു. കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് പൊട്ടിച്ചിട്ടുണ്ടായിരുന്ന പാർട്ടി പോപ്പറിന്റെ ചെറിയ പീസുകളൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ thanu വാരി കൂട്ടുകയാണ്. വേറെ ഒന്നിനല്ല, അതൊക്കെ thanu വാരി കൂട്ടിയിട്ട് എടുത്ത് തലയുടെ മേലേക്ക് എറിയാൻ തന്നെയാണ് കേട്ടോ. അങ്ങനെ ദേ കുറേ വാരി കൂട്ടി thanu തലയുടെ മേലേക്ക് എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആദ്യമൊക്കെ ടേബിളിൻ്റെ മേലെ കിടക്കുന്നുണ്ടായിരുന്ന ചെറിയ പീസുകളൊക്കെ എടുത്തിട്ടാണ് കളിച്ചിരുന്നത്. ഇപ്പോൾ ദേ നിലത്ത് കിടക്കുന്ന പീസുകളെടുത്ത് കളിച്ചു തുടങ്ങിയിട്ടാ. അങ്ങനെ കുറച്ച് നേരമൊക്കെ ആ കളിയൊക്കെ കഴിഞ്ഞ് thanu ദേ പാപ്പന് കൊടുത്തിട്ടുള്ള ബൊക്കെ എടുത്തിട്ട് കുറച്ച് നേരം ഫോട്ടോഷൂട്ടിനൊക്കെ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഇവിടെ കേക്ക് കട്ട് ചെയ്തിട്ട് എല്ലാവർക്കും കൊടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞത്. അപ്പോൾ thanu തന്നെ വേഗം ഇങ്ങോട്ട് ഓടി പോന്നു. എന്നിട്ട് കേക്ക് കട്ട് ചെയ്യുന്നത് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ കേക്ക് കട്ട് ചെയ്ത് എല്ലാവരും ഓരോ പീസ് കഴിക്കുന്നുണ്ട്. അപ്പോൾ തനുവിന് കട്ട് ചെയ്ത കേക്കും വേണ്ടാന്നും പറഞ്ഞിട്ട് ഇപ്പോൾ കപ്പ് കേക്ക് എടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് കേക്കും സ്പൂണും വെച്ച് കഴിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞു. thanu ദേ ഇപ്പോൾ കേക്കിൽ വെച്ചിട്ടുണ്ടായിരുന്ന 75 നമ്പറിൻ്റെ 7 കയ്യിലെടുത്തിരിക്കുന്നുണ്ട്. എന്നിട്ടിപ്പോൾ ടേബിളിൽ ഇരുന്നിട്ട് വിശക്കുന്നുണ്ട്, ഫുഡ് തായോന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഫുഡ് കൊടുത്തു തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ thanu ഫുഡ് കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ഇതാ ഫുഡൊക്കെ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഫുഡ്. അപ്പോൾ ആദ്യമായിട്ട് ഫുഡ് കഴിക്കാനായിട്ട് തുടക്കമിടുന്നത് തനുവിൻ്റെ മുത്തിയമ്മാമ്മയാണ്. അപ്പോൾ അമ്മാമ്മ ദേ എല്ലാ ഫുഡും കുറേശ്ശെ പ്ലേറ്റിൽ വാങ്ങിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നാലെ ഞങ്ങളും നിന്നു തനുവിന് വേണ്ടിയിട്ട്. തനുവിന് കഴിക്കാൻ പറ്റുന്ന ഐറ്റംസ് മാത്രം വാങ്ങിയിട്ട് തനുവിനും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ thanu അത് തന്നെ കഴിക്കുന്നുണ്ട്. അങ്ങനെ ഫുഡൊക്കെ കുറച്ച് കഴിഞ്ഞു തനുവിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സ്ഥലത്ത് എത്തിയേക്കാണ്. വേറെ എവിടെയുള്ള ഐസ്ക്രീം മേടിക്കാനായിട്ട്. അപ്പോൾ ഇവിടെ എത്തിയതും പല കളറിലുള്ള ബൗള് ഉണ്ട് കേട്ടോ. അപ്പോൾ ഗ്രീൻ, വൈറ്റിനും ബ്ലൂ അങ്ങനെ കളറുകളുണ്ട്. അപ്പോൾ അതിൽ ഏത് കളർ വേണമെങ്കിലും നമുക്ക് എടുക്കാം. അപ്പോൾ thanu ഇതേ ബ്ലൂ കളറാണ് എടുത്തേക്കുന്നത്. അതിലിപ്പോൾ ഇതാ കുറച്ച് ഐസ്ക്രീം മേടിച്ചിട്ടുണ്ട്. ഫ്രൂട്ട് സലാഡ് ഇരിക്കുന്നുണ്ട്, അത് thanu എടുത്തില്ല കേട്ടോ. അപ്പോൾ ഐസ്ക്രീമും വാനില ഐസ്ക്രീം മാത്രമാണ് എടുത്തത്. അപ്പോൾ അത് നല്ല സന്തോഷത്തോടു കൂടി കഴിക്കുകയാണ്. പനിയും ജലദോഷമൊക്കെ ആയി കാരണം കുറേ നാളായി thanu ഐസ്ക്രീം കഴിച്ചിട്ട്. അപ്പോൾ ഇത് നല്ല സന്തോഷത്തോടു കൂടി കഴിക്കുകയാണ്. ഒരെണ്ണം കഴിച്ച് കഴിഞ്ഞ് വീണ്ടും വേണമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഇതേ വൈറ്റ് ബൗളിൽ വേറെ ഐസ്ക്രീമും കൂടി മേടിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ച് കഴിഞ്ഞ് thanu ദേ ഇവിടെ ചേച്ചിമാരുടെയും ഉണ്ണികളുടെയൊക്കെ കൂടെ ഇരുന്ന് കളിക്കാനായിട്ട് വന്നേക്കാണ്. അപ്പോൾ ഇവിടെ ദാ ഒരു കുറച്ചൊരു വയസ്സൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു ഉണ്ണിയുണ്ട് കേട്ടോ. അപ്പോൾ അതിന് തനുവിന് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ thanu അതിനിപ്പോൾ ദേ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് തനുവിന് ദേ ബലൂൺ പൊട്ടിക്കുന്ന ഒരു ഇൻട്രസ്റ്റ് വന്നത് കേട്ടോ. അപ്പോൾ ദേ താഴെ കിടക്കുന്നുണ്ടായിരുന്ന ബലൂണൊക്കെ എടുത്തു കൊണ്ടുവന്ന് ഒരു സ്റ്റിക്കും വെച്ച് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതൊരു നല്ലൊരു കളിയായിട്ടാണ് എടുത്തേക്കുന്നത്. അവിടെ ചേട്ടന്മാരൊക്കെ കളിക്കുന്നത് കണ്ടിട്ടാണ് thanu ഇത് ചെയ്യുന്നത്.
അങ്ങനെ ഞങ്ങൾ പാപ്പന്റെ birthday അടിപൊളിയായിട്ട് ആഘോഷിച്ചു. അപ്പോൾ തനുവിനും നല്ല ഹാപ്പിയായി. തനുവിന് ഇങ്ങനത്തെ ഫംഗ്ഷനൊക്കെ വരാനായിട്ട് ഒരുപാട് ഇഷ്ടമാണ്. കൊറോണയ്ക്കായ കാരണം അങ്ങനെ ഫംഗ്ഷനൊന്നും പോയിരുന്നില്ല. ഇപ്പോൾ ഇങ്ങനത്തെ ഫംഗ്ഷനൊക്കെ പോകാമെന്ന് പറഞ്ഞാൽ തനുവിന് നല്ല സന്തോഷമാണ് കേട്ടോ. അപ്പോൾ തനുവിന്റെ വീഡിയോ ഇഷ്ടമായവർ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണേ.